അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കാത്ത ആരാണുള്ളതല്ലേ? സ്വർഗപ്രവേശനം എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാകുന്നു. ആ സ്വർഗപ്രവേശനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാണെങ്കിലോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ പിടിച്ചിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ള ഒരു കാര്യം, സുബ്ഹാനല്ലാഹ്, എത്ര സന്തോഷകരമായ ഒരു കാര്യമായിരിക്കും അല്ലേ? എന്നാ ഒരു ദിക്ർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് നമുക്ക്. റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ. ഇതൊരാൾ മനസ്സറിഞ്ഞ് അതിൻ്റെ അർത്ഥവും ആശയവും ഉൾക്കൊണ്ടുകൊണ്ട് പറയുകയാണെങ്കിൽ തീർച്ചയായും അവന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള ആ ഒരു സൗഭാഗ്യം ലഭിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അതിനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.